ഹലോ ഗൈസ്, സ്കൂളിൽ പോവാൻ പോവാണ് ആദ്യമായിട്ട്. ഞങ്ങൾ സ്കൂളിൽ പോവാണ് ആദ്യമായിട്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഒരു പുതിയ വണ്ടി എടുത്ത ഒരു ചിങ്ങമനത്തുള്ള ചേട്ടൻ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു വോയിസ് അയച്ച് പുള്ളിയുടെ കുറേ സംശയങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പം പുള്ളി നിലവിൽ പുള്ളി പ്രൈവറ്റ് വണ്ടിയാണ് വർഷങ്ങളോളം ഓടിച്ച് നടന്നത്. അപ്പം പുള്ളി പുതിയൊരു വണ്ടി സ്വന്തമായിട്ട് എടുത്തിട്ട് അതിൻ്റെ പേപ്പർ ഭാഗങ്ങൾക്കൊക്കെ വേണ്ടി നടന്നിട്ടും അങ്ങനെ മറ്റേതിനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ആ ചേട്ടൻ അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പം വന്നിട്ട് ചേട്ടൻ ചോദിച്ചതിനുള്ള മറുപടി നമുക്ക് തിരിച്ച് റിപ്ലൈ ആയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം രാവിലത്തെ നമ്മുടെ ഓട്ടം വേറൊന്നുമല്ല, ഇപ്പൊ കൃഷ്ണമോഹന്റെ ഫസ്റ്റ് ഡേ ഇന്നിപ്പോ സ്കൂളിൽ പോവാണ്. അപ്പൊ ഇന്നലെ സ്കൂൾ തുറന്ന് ഇന്നലെ ജസ്റ്റ് പോയി. അപ്പൊ ഇന്നാണ് ഫുൾ ടൈമായിട്ട് ക്ലാസ് ഇരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും രാവിലെ നമ്മൾ വണ്ടിയിൽ സ്കൂളിൽ കൊണ്ട് വിടാൻ വേണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ടാറ്റാ, മര്യാദ നിൽക്കണം, മിടുക്കിയായിട്ട് നിൽക്കണേ. Okay, bye.
അമ്മ.
ടാറ്റാ. ആ അങ്ങോട്ട് നോക്കോ. ആ പോട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം കൃഷ്ണമോന്റെ ക്ലാസ് ടീച്ചർമാരും ക്ലാസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടുവിടാൻ വേണ്ടി നമ്മൾ വന്നതാണ്. പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പി, അവക്കങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും കൊള്ളാം. ഓക്കെ, എന്നാ അത്തോ? ചേച്ചി എന്തി? ചേച്ചി സ്കൂളിൽ പോയി പറഞ്ഞേ, പഠിച്ചാൻ പോയി.
നോക്കുവാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് കൃഷ്ണമോനെ കൊണ്ടുവിട്ടിട്ട് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ അവളെ കൊണ്ട് വിടേണ്ട കാരണം നമ്മള് താമസിച്ചാണ് ഇപ്പൊ സ്റ്റാൻഡിലോട്ട് പോകുന്നത്. അപ്പൊ ഏതായാലും ഇപ്പൊ ഗൈസ്, അപ്പം പെട്ടെന്ന് ഒരു മഴയൊക്കെ ചാറിയായിരുന്നു കേട്ടോ കുഞ്ഞിനെ വിട്ടിട്ട് തിരിച്ചു വരുമ്പോഴേ. അപ്പൊ നമ്മളെ ഫോണിൽ കൂടെ വിളിച്ച ഓട്ടത്തിലാണ് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ആദ്യം പോകുന്നത്. ഫസ്റ്റ് വിളിച്ചത് വേറൊരാളാണ്, പക്ഷെ അവർക്ക് പോകേണ്ട ടൈം കുറച്ചുകൂടെ കഴിഞ്ഞാണ്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളെ വിളിച്ച ഓട്ടം നമ്മൾ പോകാൻ വേണ്ടി ഞാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ കൈനീട്ട ഓട്ടത്തിന് വേണ്ടി നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. അപ്പൊ ഏതായാലും ആദ്യത്തെ ഓട്ടം നമ്മൾ പോകാൻ പോവാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ദേ നമ്മളിവിടുത്തെ കടയിലാണ് വന്നത് കേട്ടോ. അപ്പം നമ്മൾ വന്ന ഓട്ടം കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ചേച്ചിയുടെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നതാണ് ഇവൻ എന്താ ഈ മുടിയെ കാണിച്ചു വെച്ചേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുടി വെട്ടും, മുടിയുടെ ഉള്ളെല്ലാം പോയി മുടിയെല്ലാം പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അത് കാരണം ഇന്ന് തൊട്ട് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തേച്ച് തുടങ്ങി. അപ്പോൾ അതുകൊണ്ടൊക്കെ മുടി ഇന്നലെ പോയി മൊത്തത്തിലും കളഞ്ഞതാണ്. പിന്നെ ഒരു ചെറുപ്പക്കാരല്ലേ, ഇച്ചിരി സ്റ്റൈൽ ഇരിക്കട്ടെന്ന് വെച്ചാൽ ഒരു വരയൊക്കെ അപ്പുറത്തൊക്കെ ഇച്ചിരി ഒരു വരയൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടോ ആയിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ടുള്ള ഓട്ടോ ആയിരുന്നു. അപ്പോൾ നമ്മൾ കട നിൽക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഇപ്പോൾ രണ്ട് ഓട്ടോ ഉള്ളൂ. ഒരു 11 മണി കഴിയുമ്പോഴത്തേന് ഗൈസ്, അപ്പോൾ നമ്മൾ 11 മണി കഴിയുമ്പോഴത്തേന് നമ്മൾ മറ്റേ വണ്ടിയിലൊരു ഓട്ടോ ഉണ്ട് ആലപ്പുഴയ്ക്ക് കേട്ടോ. അപ്പോൾ ആ ഓട്ടോ നമ്മൾ പോകും. അപ്പോൾ അതുവരെയുള്ള വിശേഷം ഇടയ്ക്ക് സ്റ്റാൻഡിലൊക്കെ ഒന്ന് കയറാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിങ്ങമനത്തുള്ള ഒരു ചേട്ടന് പുതിയതായിട്ടൊരു വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ റെഡി പൈസ കൊടുത്തെടുത്തേ. അപ്പോൾ ചേട്ടന് നമ്മുടെ വീഡിയോ എല്ലാം സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ കഴിഞ്ഞ ദിവസം നമുക്കൊരു വോയിസ് അയച്ചായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ സംശയമുണ്ട്. വീഡിയോ കണ്ടു, നമ്മളതിനെക്കുറിച്ചെല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാം പല വീഡിയോകളിലായ കാരണം ഒരു ബുദ്ധിമുട്ട്. അപ്പം ഗൈസ്, അപ്പം അതായത് ചേട്ടൻ ചോദിച്ച മെയിനായിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പേപ്പർ ഭാഗം എപ്പോഴാണ് നമുക്ക് കിട്ടുക പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞ്, അതായത് RC book ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും. പിന്നെ നമ്മുടെ മീറ്ററിൻ്റെ കേസുമായിട്ട് ചോദിച്ചു. പിന്നെ നമ്മുടെ ചോദിച്ചത് പിന്നെ പെർമിറ്റ് വാങ്ങേണ്ട കാലാവധി അല്ലെങ്കിൽ പെർമിറ്റ് പേപ്പറിൻ്റെ കൂടെ അങ്ങ് കിട്ടുകയാണോ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഞാൻ നമ്മുടെ പല വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷോറൂമിൽ നിന്ന് നിലവിൽ നമുക്ക് തരുന്നത് നമ്മുടെ ഇൻഷുറൻസിൻ്റെ പേപ്പർ മാത്രമേ നമുക്ക് തരത്തുള്ളൂ. ഇൻഷുറൻസിൻ്റെ പേപ്പർ ഷോറൂമിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് പെർമിറ്റെന്ന് എനിക്ക് തോന്നുന്നു ഒരു മാസം, അതായത് ഒരു മാസം ഉള്ളിൽ പെർമിറ്റിൻ്റെ പേപ്പർ ആകുമ്പോൾ അവർ വിളിക്കും. ഒന്നെങ്കിൽ അവർ ഏജൻറ്റിൽ നിന്നായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ RT ഓഫീസിൽ നിന്ന് വിളിക്കും, പെർമിറ്റ് ആയിട്ടുണ്ട് വാങ്ങാൻ പറയും. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു മാസത്തിനുള്ളിൽ പോയി പെർമിറ്റ് വാങ്ങിച്ചില്ലെന്നുണ്ടെങ്കിൽ എന്നാ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു മാസത്തിന് ശേഷം നമുക്കത് ഓൺലൈൻ സൈറ്റിൽ നിന്ന് നമുക്കത് പ്രിൻ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ പെർമിറ്റ് നിങ്ങൾ കൈയോടെ വാങ്ങിക്കുക. പിന്നെ RC book നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോഴത്തെ പുതിയ സ്കീം അനുസരിച്ച് RC book നമുക്ക് ഡിജിറ്റലാണ്. അപ്പോൾ എനിക്കിതുവരെ RC book വന്നിട്ടില്ല. നമുക്ക് എം പരിവാഹൻ സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് RC ബുക്കിൻ്റെ ഇത് നമുക്ക് ഡിജിറ്റലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് RC book ഇനിയും മറ്റേ നമ്മുടെ പോസ്റ്റലായിട്ട് അയച്ചു വരും എന്നുള്ളത് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ RC book സൈറ്റിൽ കയറി ഒരു മാസം അത് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് വേണേൽ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മീറ്ററിൻ്റെ കേസ് കിട്ടും. അപ്പം കേസ്, അപ്പോൾ മീറ്ററിൻ്റെ കേസായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ 90 ദിവസം ഉണ്ട്. ചിലയിടത്തൊക്കെ എല്ലാവരും പറഞ്ഞ 60 ദിവസമാണ്, പക്ഷേ നിലവിൽ 90 ദിവസം നമുക്ക് മീറ്റർ പതിപ്പിക്കാൻ ടൈമുണ്ട്. അപ്പോൾ ആ 90 ദിവസത്തിനുള്ളിൽ അതായത് നമ്മൾ ചെല്ലണം. അപ്പോൾ ഷോറൂമിൽ നിന്ന് നമുക്ക് പുത്തൻ വണ്ടി തരുമ്പോഴത്തേന് അവർ മീറ്റർ തരും. അപ്പോൾ ആ മീറ്ററിൻ്റെ കൂടെ അവർ പതിപ്പിച്ച ഒരു ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു ബില്ലും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് അതും കൊണ്ട് പോയിട്ട് നമ്മൾ അക്ഷയയിൽ പോയി ഒരു 170 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ അക്ഷയയിലെ ചാർജ്. അതായത് മീറ്റർ പതിപ്പിക്കാനാണെന്ന് പറഞ്ഞാൽ മതി. ആ 170 രൂപ കൊടുത്ത് നമ്മൾ ആ അക്ഷയ പോയിട്ട് മീറ്റർ പതിപ്പിക്കുന്നതിൻ്റെ ഒരു ചെയ്യുമ്പോഴത്തേന് അവരൊരു പേപ്പർ നമുക്ക് തരും. അപ്പോൾ ആ പേപ്പർ നമ്മുടെ ഷോറൂമിൽ നിന്ന ബില്ല് ഇതെല്ലാമായിട്ട് നമ്മുടെ ലീഗൽ മെട്രോളജിയുമായിട്ട് ബന്ധപ്പെടുക. അതായത് ലീഗൽ മെട്രോളജിയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു മാസത്തിൽ 2 ദിവസമാണ്. അതായത് തുടക്കത്തിലെ ഒരു ഡേറ്റും ഒരു 12 13 അതിനോടടുത്ത് വരും. പിന്നെ ലാസ്റ്റ് മാസാവസാനം ഒരു 24 ആ 22 ഡേറ്റിലൊക്കെയാണ് നമുക്ക് 2 ദിവസത്തെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ആ 2 ദിവസത്തിൽ ഡേറ്റ് എടുത്തിട്ട് നേരെ ഈ പേപ്പർ എല്ലാമായിട്ട് നമ്മൾ നേരെ അവിടെ അക്ഷയയിൽ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അക്ഷയയിൽ പോയി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുമായിട്ട് നേരെ നമ്മൾ ഗ്രൗണ്ടിൽ പോയാൽ മതി. അതായത് ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ മീറ്റർ പതിപ്പിക്കുന്നതിന് ഓരോ സ്ഥലം കാണാം. അതായത് നമ്മുടെ റീടെസ്റ്റ് ചെയ്യുന്ന ഗ്രൗണ്ട് പോലെ തന്നെ മീറ്റർ പതിപ്പിക്കുന്ന നിങ്ങളുടെ പ്രദേശത്തെ സ്ഥലത്ത് നിങ്ങളുടെ ഏതാണ് RTO ആണ് വരുന്നത്, അതിൻ്റെ അവിടെ കീഴിൽ പോയിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് കാണിക്കണം. അതായത് ഒരു 3 കിലോമീറ്ററാണ് നമ്മൾ ഓടിച്ച് കാണിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ചില ആളുകളൊന്നും വണ്ടിയെക്കുറിച്ച് വലിയ പരിചയമില്ലാത്ത ആളുകൾക്കൊക്കെ അറിയാത്തൊരു സംഭവം, അതായത് എനിക്കും അങ്ങനെ ആയിരുന്നു. നമുക്ക് വണ്ടി എടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മീറ്ററിൻ്റെ ഒരു സെൻസർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ മീറ്റർ നമുക്ക് ഷോറൂമിൽ നിന്ന് വണ്ടി സെറ്റാക്കി തരുമ്പം തന്നെ മീറ്റർ സ്വിച്ച് ഇട്ടാൽ ഓണാകും. പക്ഷേ ആ മീറ്റർ നമ്മൾ റണ്ണിങ്ങിൽ ഓടണമെന്നുണ്ടെങ്കിൽ അതിനൊരു സെൻസർ സെപ്പറേറ്റ് നമ്മൾ ഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പം ആ സെൻസർ നമ്മൾ ഒന്നെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ നിന്ന് അവരോട് പറഞ്ഞ് ഘടിപ്പിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ നിന്നാണേലും നിങ്ങൾ ആ സെൻസർ ഘടിപ്പിച്ചിട്ട് വേണം നമ്മുടെ മീറ്ററിൻ്റെ അത് വണ്ടി ഓടി കാണിക്കാൻ വേണ്ടി നമ്മൾ ലീഗൽ മെട്രോളജിയുടെ അടുത്ത് പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ മീറ്റർ ഘടിപ്പിക്കാതെ പോയി കഴിഞ്ഞാൽ ലീഗൽ മെട്രോളജി പോയിട്ട് നമുക്കൊരു കാര്യമില്ല. അപ്പോൾ മീറ്റർ ഘടിപ്പിക്കാൻ നിങ്ങൾ മറക്കല്ല്. അപ്പോൾ നിലവിൽ ഇങ്ങനെയുള്ള ചില ചെറിയ ചെറിയ സംഭവങ്ങൾ ആണ് നമ്മുടെ ആ ചേട്ടൻ നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ചേട്ടനുള്ള ഒരു മറുപടിയും കൂടെയാണ് ഇതെല്ലാം. അപ്പോൾ ചേട്ടനെ പോലെ ചേട്ടനൊക്കെ ഞാൻ വോയിസ് സെപ്പറേറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേർക്ക് സംശയം കാണും. അപ്പം എല്ലാവരും എൻ്റെ ഓരോരോ വീഡിയോ ഇരുന്ന് കാണണം എന്ന് ഞാൻ പറയത്തില്ല. അപ്പം എല്ലാവരുടെയും എളുപ്പത്തിന് വേണ്ടി ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒറ്റ ഇതായിട്ട് ഇതിനകത്തങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ തുടക്കത്തിൽ ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് സംശയം വരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ഇത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ നോക്കി സെറ്റാക്കി എടുക്കുക, അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ, ഇപ്പം കൈസ വേണ്ട, അരി വാങ്ങിച്ചു. ചാക്കയിൽ പടക്കോന്ന് പറഞ്ഞ് ഞാൻ അതോടെ ഇട്ടത് അരി പൊട്ടിപ്പോയി. വണ്ടിയുടെ പ്ലാറ്റ്ഫോം എല്ലാം അരിയായി കേട്ടോ. അപ്പോൾ അങ്ങേ സൈഡിൽ ഒരു ഹോളുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ മാറ്റി കുറച്ചുകൂടെ പുറകോട്ട് ഞാൻ വലിച്ചിട്ടേക്കുക. അല്ല, വണ്ടി മൊത്തം രാവിലെ തന്നെ അരിയായി ഗൈസ്. അരി സമയമാവുന്നു. അപ്പോൾ ആദ്യത്തെ ഓട്ടം തന്നെ നമ്മൾ ഈ കിടക്കുന്നത് കേട്ടോ. എന്തായാലും 2 ഓട്ടം ഓടാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഈ ഓട്ടം ചെന്ന് കഴിയുമ്പോഴത്തേനും മറ്റേ ചേച്ചി പറഞ്ഞ ആ ഓട്ടത്തിനുള്ള ടൈം ആവും. ഇനിയിപ്പോൾ അതുകൂടെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വലിയ മഴ വരുന്നുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പൊ ആദ്യത്തെ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആദ്യത്തെ ഓട്ടം കഴിഞ്ഞു. മറ്റേ നമ്മൾ രണ്ടാമത് വിളിച്ച ചേച്ചി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്നെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ അരിയെല്ലാം പോയതെല്ലാവേ നമ്മള് എല്ലാം തട്ടി നിലത്ത് കളഞ്ഞിട്ടൊക്കെ വന്നപ്പോഴത്തേന് ലേറ്റ് ആയി കേട്ടോ. ഏതായാലും അങ്ങോട്ട് പോവാവേ വേഗം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഓട്ടവും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഓട്ടം പോവാണ്. അപ്പൊ 11:30 നമ്മളോട് സമയം പറഞ്ഞത്. അപ്പൊ ഗൈസ്, അപ്പൊ 11:30 ഏതായാലും. അപ്പൊ ഇന്നത്തെ ഓട്ടോ ഒന്നത്തെ ഓട്ടോ ഓടിയും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല മഴയും വരാൻ പോകുന്നുണ്ട്. സ്റ്റാൻഡിലാണെങ്കിലും അത്യാവശ്യം നല്ല വണ്ടിയും കിടപ്പുണ്ട്. അപ്പൊ ഓട്ടത്തിന്റെ കാര്യം ഇന്ന് മടുപ്പായിരിക്കും. അപ്പൊ ഏതായാലും നമുക്കിത് ആലപ്പുഴയിലേക്കാണ് ഓട്ടം, നമുക്കതിൽ പോയിട്ട് വരാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതേ കമ്പനിയിൽ നിന്ന് വണ്ടി മാറി കേട്ടോ. അപ്പൊ ഓട്ടോ മാറ്റി നമ്മൾ വണ്ടി എടുത്തു. അപ്പൊ ഏതായാലും നമ്മളിനി ആലപ്പുഴക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ ആലപ്പുഴയിലോട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം എന്തായാലും നമ്മൾ കാണും. ഇത് കഴിഞ്ഞിട്ട് മഴയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോയും കൊണ്ട് തന്നെ നമ്മൾ വരും കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ ബദാം ഇന്ന് വെട്ടുവാ കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേ സ്റ്റാൻഡ് ഇങ്ങോട്ടാക്കി, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഒരു കാക്കി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ അടുത്തുള്ള കടയിൽ കയറിയത്. അപ്പോൾ ലോഡും കയറ്റി ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ആലപ്പുഴയ്ക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം ദേ കഴിഞ്ഞ ദിവസം നമ്മൾ മഴയത്ത് നമ്മുടെ കിടങ്ങറ വെള്ളം പൊങ്ങിയതൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു കണ്ടോ. അപ്പം വെള്ളമെല്ലാം ഇറങ്ങി, റോഡും കണ്ടോ, എൻ്റെ ഇവിടെ എല്ലാം വെള്ളമായിരുന്നു, ഇവിടെ നിന്നെല്ലാം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ കറക്റ്റ് കണ്ട ആ ഓപ്പോസിറ്റ് കാണുന്ന ആ വീടിൻ്റെ ഒക്കെ അവിടുത്തെ ആ മതിലിൻ്റെ ലെവൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും വെള്ളം എത്രമാത്രം ഇറങ്ങിയെന്നുള്ളത് കണ്ടോ. ആ കെട്ടിൻ്റെ ലെവലിലായിരുന്നു നേരത്തെ ഇവിടെ വെള്ളം നിന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം കഴിഞ്ഞ ദിവസം ആ മഴയത്ത് നമ്മളോട് വന്നപ്പോൾ ഈ വെള്ളമൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഹൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന ആ തിട്ടയുടെ മേളിൽ വെള്ളമായിരുന്നു. അപ്പോൾ ഏതായാലും വെള്ളമെല്ലാം തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇവിടെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക ഗൈസ്. നടക്കത്തില്ല, പോക്ക് നടക്കത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എല്ലാം വെള്ളമാണ്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമുക്ക് തിരിച്ചതിലെ കയറി വരാൻ പറ്റത്തില്ലെങ്കിൽ എന്നെ ചെയ്യും. സ്ഥലപ്പേരെന്നാ പൂപ്പള്ളി. അപ്പം ഗൈസ് ദേ വെള്ളം കയറിയിട്ട് എല്ലായിടത്തും ഒന്നും ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പം പൂപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വണ്ടിയിലൊക്കെ ആൾക്കാർ വരുന്നത്. ബാക്കി സൈഡിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി. പക്ഷെ കടമുറിയൊക്കെ ഉണ്ട്. ഏ വാ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം വണ്ടിയെല്ലാം ഇവരിതേ ഈ പാലത്തിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേനും ഇവിടെ ഈ പാലത്തിൽ മൊത്തം വണ്ടിയായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് വേറെ പാലമുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ അവിടെ വരെ പോയിട്ട് റിട്ടേൺ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ഈ ഇട്ടേക്കുന്നത്. ഒരു തണുത്തവെള്ളം വാങ്ങിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ആലപ്പുഴ ഓട്ടം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഓട്ടോ എടുത്തു. അപ്പോൾ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു തിരുവല്ലയ്ക്ക്. അപ്പോൾ ഓട്ടോയും കൊണ്ട് ദേ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൾക്കാർ വരുന്നുണ്ടോ സെറ്റായി. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ താണ്ടെ ആ ഓട്ടം കഴിഞ്ഞ് ഇത് കണ്ടോ, ഒരു കേബിളാണ്. അപ്പോൾ തിരുവല്ലയിലെ ഓട്ടം നമ്മളെടുത്തപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന പോലെ സ്പെയർ പാർട്സ് എന്നൊരു സാധനം വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് വാങ്ങാൻ വേണ്ടി പവൻ എന്ന് പറയുന്ന ഗൈസ്, പവൻ automobile ഇവിടുത്തെ സ്പെയർ പാർട്സുകളെ വന്നതാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ട് പോകണം, ഈ സാധനം കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ബദാം എല്ലാം വെട്ടി കേട്ടോ. ഇനിയിപ്പം വെയിൽ കൊണ്ട് മുട്ട ഇടും എല്ലാവരും. വേണ്ട കണ്ടോ, മൊത്തം വെട്ടി. അപ്പൊ നമ്മൾ സ്റ്റാൻഡിൽ വന്നു. ആരാന്ന് കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? ഏതോ ഒരു. ഇപ്പൊ ഗൈസ് കണ്ടില്ലേ, എന്നെ ഞാൻ സ്റ്റാൻഡിൽ വന്ന് കിടന്നിട്ട് ഇവിടെ സ്റ്റാൻഡിൽ നിന്ന ആളുകൾക്ക് ആർക്കും എന്നെ മനസ്സിലായില്ല ഗൈസ്. നിങ്ങൾക്ക് വലിയ പറയുന്നുണ്ടോ? അങ്ങനെ മുടി മൊത്തം വെട്ടി ഒരു ഗുണ്ട സെറ്റപ്പായി, ഗുണ്ട. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് സ്റ്റാൻഡിൽ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തിരുവല്ല ഓട്ടോ എല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് ഗൈസ്, അപ്പം നമ്മുടെ മരം വെട്ടിയതൊക്കെ ഞാൻ ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ മരവും കാര്യങ്ങളും കമ്പെല്ലാം അറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നോക്കാം ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടോ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇപ്പോഴാണ് നമ്മൾ സ്റ്റാൻഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഹെയർ സ്റ്റൈൽ ഇതൊന്നും കണ്ടിട്ടൊന്നും ആളുകൾക്ക് ആർക്കും എന്നെ മനസ്സിലായില്ല. ഞാൻ അടുത്ത് പോയിരുന്നു, അവരാരും എന്നെ മൈൻഡൊന്നും ഇല്ല. ഇപ്പോഴാണ് കണ്ടപ്പോഴാണ് പറഞ്ഞത് അയ്യോ നിങ്ങളായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു. ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ വൈകിട്ട് വൈകുന്നേരത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ നിലവിൽ ഏറ്റവും പുറകിലാണ് കിടക്കുന്നത്. നമ്മൾ താണ്ടെ സന്ധ്യയായി. അപ്പം നമ്മൾ മൂന്നാമതായിരുന്നു നമ്മുടെ വണ്ടി കിടന്നത് കേട്ടോ. അപ്പോൾ നാളെ ഇന്ന് നമുക്ക് മൊത്തം സത്യം പറഞ്ഞാൽ സ്റ്റാൻഡിൽ നമുക്ക് ഓടാനേ പറ്റില്ല. ഇന്ന് മൊത്തം ഫോണോട്ടമായിരുന്നു ഗൈസ്. അപ്പോൾ ദേ നമുക്കൊരു ഓട്ടം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആളെ എടുത്തോണ്ട്, നമ്മൾ സ്ഥിരം ആളാണ്, ഇവിടെ വരുമ്പോൾ എല്ലാം നമ്മളെ വിളിക്കും. അതിൽ ആ ഓട്ടം കൂടെ എടുത്തോണ്ട് നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പം ദേ നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആൾ വരുന്നത്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നിപ്പം വൈകിട്ട് വരെ നമ്മൾ കിടപ്പുണ്ട്. കുറേ എനിക്ക് തോന്നുന്നു ഒരു വണ്ടി കൂടെ കിടപ്പുണ്ട് കേട്ടോ, വേറെ വണ്ടിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഓക്കെ. ബൈ.